ഹലോ, നിങ്ങളെ ഞാനൊരു ചെടി പരിചയപ്പെടുത്തുവാണേ. നല്ല മനോഹരമായ ഒരു പൂഞ്ചെടി. അതിന്റെ പേരാണ് ബൊഹീമിയ. ഒരു ചെറിയ തണ്ടിന് നാനൂറ്റമ്പത് രൂപ എന്ന് ലെയർ ചെയ്തെടുക്കുന്നത്. പക്ഷെ നല്ല മനോഹരം, നമുക്ക് കാണാം. ആണ് മക്കളെ, ബൊഹീമിയ എന്ത് രസമാണോ കാണാനായിട്ട്, എന്ത് ഭംഗിയാണോ ഇത് കാണാൻ. ബൊഹീമിയ, ബൊഹീമിയ, ബൊഹീമിയ നല്ല രസമുള്ളൊരു മനോഹരമായ പൂവ്. കണ്ടോ കണ്ടോ കണ്ടോ, രസമാണോ. ഇതിന്റെ തൈ ചോദിച്ചിട്ട് ഇത് ഗ്രാഫ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. കമ്പ് വെച്ചാൽ കിളുക്കുകയില്ല. ഇത് രസമാണ്. മഞ്ഞ ഓറഞ്ചും കൂടി കലർന്ന ഒരു പൂവ്, നല്ല മനോഹരമായ ഒരു പൂവ് ബൊഫീമിയ. ആരേലും കേട്ടിട്ടുണ്ടോ ബൊഫീമിയ? ബൊഫീമിയ നല്ല രസമുള്ള പൂവ്. ആരേലും വേണേൽ വന്ന് വാങ്ങിച്ചോ. അതിന്റെ ഫോട്ടോ തരുന്ന.